C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ശ്രീകൃഷ്ണപുരത്ത് ഇനി അഞ്ചു നാൾ കലയുടെ രാപ്പകലുകൾ. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പതിമൂന്ന് പ്രധാന വേദികളും നാല് ക്ലാസ് റൂം വേദികളിലുമായി പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി പതിനായിരത്തിലധികം കലാപ്രതിഭകൾ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിൽ മത്സരിക്കും. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണക്കവർച്ചയിൽ എട്ട് പ്രതികൾ കൂടി കസ്റ്റഡിയിൽ. റിമാൻഡിലായ പ്രതികളിൽ രണ്ടുപേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപം വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. മണ്ണാർക്കാട് കാറിൽ കടത്തുകയായിരുന്ന നൂറ്റിയാറ് കുപ്പി പുതുച്ചേരി മദ്യവുമായി മൂന്ന് പേരെ മണ്ണാർക്കാട് എക്സൈസ് സംഘം പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യക്കടത്ത് പിടികൂടിയത്. ദീപപ്രഭയിൽ മണ്ണാർക്കാട് അരക്കുറിശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം. തട്ടകത്തിന് അകത്തും പുറത്തുമായുള്ള നിരവധി കുടുംബങ്ങളാണ് ഭക്തിസാന്ദ്രമായ ലക്ഷദീപ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തത്. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയിൽ എട്ട് പ്രതികൾ കൂടി കസ്റ്റഡിയിൽ. റിമാൻഡിലായ പ്രതികളിൽ രണ്ടുപേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപം വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം.
കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയും നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ കൊലപാതക കേസിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചു വരികയും ചെയ്യുന്ന പാറക്കെട്ട് വീട്ടിൽ വിപിൻ, താമരശ്ശേരി അടിവാരം സ്വദേശികളായ ആലമ്പടി ഷിഹാബുദ്ദീൻ, പുത്തൻവീട്ടിൽ അനസ്, പിണറായി എരുവട്ടി സ്വദേശി കിഴക്കേപ്പറമ്പത്ത് അനന്തു, തൃശൂർ വെള്ളാനിക്കര സ്വദേശി കൊട്ടിയാട്ടിൽ സലീഷ്, കിഴക്കമ്പാട്ടുകര സ്വദേശി പട്ടത്ത് മിഥുൻ എന്ന അപ്പു, പാട്ടുരക്കൽ സ്വദേശി കുറിയേടത്ത് മനയിൽ അർജുൻ, പീച്ചി ആലപ്പാറ സ്വദേശി പയ്യങ്കോട്ടിൽ സതീഷ്, കണ്ണറ സ്വദേശി കഞ്ഞിക്കാവിൽ ലിസൺ എന്നിവരെയാണ് കണ്ണൂർ, തൃശൂർ, താമരശ്ശേരി എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മലപ്പുറം S P R Vishwanath I P എസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ നാല് പേരെയാണ് പിടികൂടിയത്. റിമാൻഡിലായ പ്രതികളിൽ രണ്ടുപേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. വ്യാഴാഴ്ച രാത്രി എട്ടരയോടെ പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ ജ്വല്ലറി അടച്ച് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും കാർ കുറുകെയിട്ട് ഇടിച്ചു വീഴ്ത്തുകയും മറിഞ്ഞു വീണ ഇരുവരുടെയും കണ്ണിലേക്ക് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്ത് ഇടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ച് കൈവശമുണ്ടായിരുന്ന മൂന്ന് കിലോഗ്രാമോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത് കാറിൽ രക്ഷപ്പെടുകയുമായിരുന്നു. അന്ന് തന്നെ പിടികൂടിയ നാല് പ്രതികളെയും പെരിന്തൽമണ്ണയിലെത്തിച്ച് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് ദിവസങ്ങളോളം ആസൂത്രണം നടത്തി നടപ്പിലാക്കിയ കവർച്ചയുടെ ചുരുളഴിഞ്ഞത്. തൃശൂർ, ഗുരുവായൂർ, ചാലക്കുടി, കേച്ചേരി ഭാഗങ്ങളിൽ ലോഡ്ജുകളിൽ ദിവസങ്ങളോളം താമസിച്ചാണ് സംഘം കവർച്ച ആസൂത്രണം ചെയ്തത്. സംഘത്തിലെ നാലുപേർ പിടിയിലായതറിഞ്ഞ് തൃശൂരിൽ തന്നെയുണ്ടായിരുന്ന മറ്റുള്ളവർ രക്ഷപ്പെടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത കൂത്തുപറമ്പ് സ്വദേശി വിപിൻ ഒരു കൊലപാതക കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച് ജയിലിലാണ്. കവർച്ചയ്ക്ക് ശേഷം സംഘത്തിലെ നാലുപേർ ഷൊർണൂരിൽ ഇറങ്ങുകയും ബാക്കിയുള്ളവർ തൃശൂരിലേക്ക് പോകും വഴിയാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. മിഥുൻ, സതീഷ്, ലിസൺ, അർജുൻ എന്നിവർ കവർച്ചാ സ്വർണം വിൽക്കാൻ സഹായിച്ചവരും രക്ഷപ്പെടാൻ സഹായിച്ചവരുമാണ്. പിടിയിലായ സജിത് കുമാർ, സലീഷ്, അനന്തു, ഷിഹാബ്, അനസ്, മിഥുൻ, സതീഷ് എന്നിവരെല്ലാം മുൻപും സമാന കേസുകളിൽ പ്രതിയുമായവരാണ്. സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചതായും മറ്റു സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
ഈ ഈ സമയത്താണ്, രാത്രി സമയത്താണ് ദിവസേന അതൊരു റെഗുലർ പ്രാക്ടീസാണ്. ഇവർ എല്ലാ ദിവസവും വൈകുന്നേരം കടയടച്ച്, സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ കുറവാണ്, അവരത് അടച്ച് സ്വർണ്ണമായിട്ട് തിരിച്ച് പോവുകയായിരുന്നു. അതിനുശേഷം അപ്പൊ തന്നെ അവർക്ക് അവരുടെ ഓപ്പർച്യൂണിറ്റി അവർ ഐഡന്റിഫൈ ചെയ്യുന്നു ഇത് ഉപയോഗിക്കാന്നുള്ളത്. പിന്നീട് അവർ മറ്റ് പല കേസുകളിലും പെട്ട് അവർ ജയിലിൽ പോയി. പക്ഷെ ജയിലിൽ വെച്ചിട്ട് കൊലപാതക കേസിൽ പെട്ടിരുന്ന ഒരു വിപിൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഷിഹാബ് അവിടെ ബന്ധം സ്ഥാപിക്കുന്നു. അത് കണ്ണൂരുകാരനാണ് ഈ വിപിൻ. അതിനുശേഷം അപ്പം ഇത് ഇതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി അയാളായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ ഈ ഇവൻ പുറത്തിറങ്ങിയ ഷിഹാബ് പുറത്തിറങ്ങിയതിന് ശേഷം ഷിഹാബിന്റെ തന്നെ ഈ അനസും ഷിഹാബും ഇവർ രണ്ടുപേരുമാണ് ഈ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്ന ആൾക്കാർ. അവര് പരസ്പരം വിപിനായിട്ട് സംസാരിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യാന്നുള്ള തീരുമാനിക്കുന്നു. വിപിൻ കൂത്തുപറമ്പിലുള്ള വിപിന്റെ സുഹൃത്തായിട്ടുള്ള അനന്തു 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 അവിടുത്തെ ഒരു എനിക്ക് തോന്നുന്നു ഉള്ളേരിയ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ഓട്ടോറിക്ഷ എന്തോ ബൈക്കുകാരൻ്റെ ഈ കുഴൽപ്പണം തട്ടിയ കേസിൽ പ്രതിയാണ്. അപ്പം അവനോട് അവന് ഇതിന്റെ ടീമുകളെ കുറിച്ച് അറിയാമെന്നുള്ള രീതിയിൽ അവനോട് ഇത് പറയുന്നു. അവൻ അവന്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യുന്നു, വടകരയുള്ള സുഹൃത്തായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെ അതിന് ശേഷം അവിടെ നിന്ന് അജിത്ത് എന്ന് പറഞ്ഞിട്ട്, അജിത്താണ് ഈ നമ്മുടെ ആക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്രിമിനൽ. അങ്ങനെ അവിടെ നിന്ന് അവരും ഈ ഇപ്പൊ നമ്മുടെ കേസിലെ പ്രതികളായിട്ടുള്ള രണ്ടുപേരും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആറാം തീയതി ഇവർ തമ്മിൽ കൂട്ടിമുട്ടാണ്. ഈ ഷിഹാബും ടീമും ഈ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ടീമും അവർ എല്ലാവരും കൂടിയാണ് സ്ഥലമൊക്കെ നോക്കി പോകുന്നത്. പിന്നീട് അവർ തൃശ്ശൂർ പോയി ആളെ സംഘടിപ്പിക്കാൻ പോകുന്നു. പോകുമ്പോൾ പല ദിവസങ്ങളായിട്ട് പല അതെല്ലാം ഞങ്ങളുടെ കേസിൽ വരുന്നുണ്ട്. ചാലക്കുടി താമസിച്ചിട്ടുണ്ട്,
തൃശ്ശൂർ താമസിച്ചിട്ടുണ്ട്, ഗുരുവായൂർ, കേച്ചേരി, അമല അതൊക്കെ രണ്ടാഴ്ചയോളം അവർ താമസിച്ച് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ഗുരുവായൂർ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ മാറി മാറി ഓരോരോ ലോഡ്ജുകളിൽ ഇവരിങ്ങനെ താമസിക്കുന്നു. അതിനുശേഷം എല്ലാം സെറ്റായ സെറ്റായി എന്ന് ഇൻഫോമേഴ്സ് കരുതിയ ദിവസം അവര് ഇവിടെ വരുന്നു പതിനൊന്നാം തീയതി. പതിനൊന്നാം തീയതി തോന്നുന്നു എക്സാക്ട് ഡേറ്റ് നോക്കാം.
പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി.
ആ ഡേറ്റിൽ പക്ഷേ ഓപ്പറേഷൻ നടക്കുന്നില്ല. പിന്നീട്
പെരിന്തൽമണ്ണ സ്റ്റേ ചെയ്തിട്ടുണ്ടോ അവര്?
പിന്നെ ചെയ്തിട്ടില്ല.
ചെയ്തു.
അതാണ് അപ്പൊ പ്ലാനിങ്ങിന്റെ ഭാഗത്തിൽ ഇതല്ല, എല്ലാം പ്ലാൻ.
ഭയ- കുറച്ച് പ്ലാൻഡ് ആയിരുന്നു. ആ.
അത് ഒരിക്കലും സ്റ്റേ ചെയ്തില്ല. പെരിന്തൽമണ്ണ ഇവരെല്ലാവരും ഈ വന്നത് പക്ഷെ അതിന്റെ എല്ലാത്തിന്റെയും.
C C N Perinthalmanna.
Mannarkkad കാറിൽ കടത്തുകയായിരുന്ന നൂറ്റിയാറ് കുപ്പി പുതുച്ചേരി മദ്യവുമായി മൂന്നുപേരെ മണ്ണാർക്കാട് എക്സൈസ് സംഘം പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യക്കടത്ത് പിടികൂടിയത്.
കോഴിക്കോട് വടകര അഴിയൂർ ചോമ്പാല മാടപ്പറമ്പത്ത് വീട്ടിൽ രാമദാസ്, പെരിന്തൽമണ്ണ സ്വദേശി എടപ്പറ്റ തയ്യിൽ വീട്ടിൽ ബാദുഷ, തിരൂർ പുറത്തൂർ സ്വദേശി കരുവാൻപറമ്പിൽ സനീഷ് എന്നിവരാണ് പിടിയിലായത്. ഇതിൽ രാമദാസ് കഞ്ചാവ് കേസുകളിലും അബ്കാരി കേസുകളിലും പ്രതിയാണെന്ന് എക്സൈസ് അറിയിച്ചു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണ്ണാർക്കാട് എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അബ്ദുൾ അഷറഫിന്റെ നേതൃത്വത്തിൽ റേഞ്ചും സർക്കിൾ പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മദ്യക്കടത്ത് പിടികൂടിയത്. അട്ടപ്പാടിയിലേക്ക് മാഹി മദ്യം കടത്തുന്നതായാണ് എക്സൈസ് ഇന്റലിജൻസിന് ലഭ്യമായ വിവരം. ഇതുപ്രകാരം ആര്യമ്പാവ് കെ ടി ഡി സിക്ക് സമീപം വാഹന പരിശോധന നടത്തുന്നതിനിടെയാണ് അൻപത്തിമൂന്ന് ലിറ്റർ മദ്യം പിടികൂടിയത്. എക്സൈസ് വാഹനം കണ്ട് രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതികളിലൊരാളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നുവെന്ന് എക്സൈസ് അറിയിച്ചു. വാഹനത്തിന്റെ പിൻസീറ്റിലും ഡിക്കിയിലുമായി ചാക്കുകളിൽ ഒളിപ്പിച്ച നിലയിലാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. മണ്ണാർക്കാട് സ്വദേശിയായ ഏജന്റ് മുഖേനയാണ് അട്ടപ്പാടിയിലേക്ക് മദ്യം കടത്തുന്നതെന്നും ഇയാളെക്കുറിച്ച് സൂചന ലഭിച്ചതായും എക്സൈസ് സംഘം അറിയിച്ചു. ക്രിസ്തുമസ് ന്യൂ ഇയർ പ്രമാണിച്ച് അതിർത്തി കടന്ന് കൂടുതൽ മദ്യം വരാൻ സാധ്യതയുള്ളതിനാൽ വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. C C N Mannarkkad.
ശ്രീകൃഷ്ണപുരത്ത് ഇനി അഞ്ചുനാൾ കലയുടെ രാപ്പകലുകൾ. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പതിമൂന്ന് പ്രധാന വേദികളും നാല് ക്ലാസ് റൂം വേദികളിലുമായി പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി പതിനായിരത്തിലധികം കലാപ്രതിഭകൾ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിൽ മത്സരിക്കും.
ഈ മാസം ഇരുപത്തിയൊൻപത് വരെ Sreekrishnapuram higher secondary school, A L P school Perumangode, A U P school Sreekrishnapuram, community hall, Bapuji park, സംഗീതശില്പം auditorium എന്നിവിടങ്ങളിലെ വേദികളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആദ്യ ദിനമായ തിങ്കളാഴ്ച രചനാ മത്സരങ്ങളാണ് നടന്നത്. എണ്ണൂറോളം പേർ മത്സരത്തിൽ പങ്കെടുത്തു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇരുപത്തിയഞ്ച് ക്ലാസ് മുറികളിലാണ് മത്സരങ്ങൾ നടന്നത്. സംസ്കൃതോത്സവം, കഥ, കവിത, ഉപന്യാസം, ജലച്ഛായം, ചിത്രരചന, പോസ്റ്റർ നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്.
ഇന്നിപ്പോൾ ഇവിടെ ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് നടത്തി നട- നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ ഒമ്പതരയ്ക്ക് തന്നെ മത്സരങ്ങൾ മത്സരാർത്ഥികളെത്തി വിഷയങ്ങൾ കൈമാറി ആ, എല്ലാം ഗൗരവമായ രീതിയിൽ വളരെ ആ, നല്ല രീതിയിലുള്ള ഒരു ആ, നടത്തിപ്പാണ് ഞങ്ങളിവിടെ തുടങ്ങി വെച്ചിട്ടുള്ളത്. ആ, ബാക്കി ഇവിടെ സ്റ്റേജ്, പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട്, ഉച്ചഭക്ഷണം, എല്ലാ ക്രമീകരണങ്ങളും അതാത് കമ്മിറ്റികൾ ഏറ്റ- ഏറ്റെടുത്ത് ആ, നിർവഹിച്ചിട്ടുണ്ട്. പോലീസ്, അതുപോലെ health health department, trauma care, ബന്ധപ്പെട്ട ത്രിതല പഞ്ചായത്തുകൾ, അതേപോലെ തന്നെ നമ്മുടെ മറ്റ് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ വകുപ്പുകൾ വേണ്ടുന്ന എല്ലാ സഹകരണങ്ങളും എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ബന്ധപ്പെട്ട് കൃത്യമായ രീതിയിലുള്ള സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്.
ഇന്ത്യയിലെയും കേരളത്തിലെയും ഗോത്രവാദ്യങ്ങളുടെയും ഉത്സവങ്ങളുടെയും പേരുകളാണ് വേദികൾക്ക് നൽകിയിരിക്കുന്നത്. Media centre, victory point, trophy pavilion, പ്രഥമ ശുശ്രൂഷാ കേന്ദ്രം, ആംബുലൻസ്, കൗൺസിലിംഗ് സെന്റർ എന്നിവ പ്രധാന വേദിയായ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മോഹിനിയാട്ടം, തിരുവാതിരക്കളി, നാടോടി നൃത്തം, ദഫ്മുട്ട്, ബാൻഡ് മേളം, പണിയനൃത്തം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ മത്സരങ്ങളും നടക്കും.
ഇപ്പോൾ സംഘനൃത്തത്തിൻ്റെ ഇനങ്ങളിൽ തിരുവാതിരക്കളിയാണ് നാളെ പ്രധാനപ്പെട്ടത്. അതുപോലെ സിംഗിൾ ഡാൻസിൽ നാടോടി നൃത്തം വരുന്നുണ്ട്, മോഹിനിയാട്ടം വരുന്നുണ്ട്. എല്ലാ ഇനങ്ങളും U P, high school, higher secondary വിഭാഗം മൂന്നും നാളെ തന്നെയായിരിക്കും. ഇതെല്ലാം പ്രധാന വേദികളായ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. പിന്നെ ഗോത്ര വിഭാഗത്തിലെ പണിയ നൃത്തം ആ, നാളെ നമ്മുടെ ബാപ്പുജി പാർക്ക് ശ്രീകൃഷ്ണപുരത്ത് വെച്ച് എല്ലാ വിഭാഗവും പുതിയ പുതിയ ഇന്ന് കേരള സ്കൂൾ കലോത്സവത്തിൽ മാനുവലിൽ പുതുതായി വന്നത് അരങ്ങേറും.
മാനുവലിന് പുതിയതായിട്ട് വന്നിട്ടുള്ളത്
യു പി നാടൻ പന്ത്രണ്ട് സബ് ജില്ലകളിൽ നിന്നുള്ള കുട്ടികൾ നാളെ മാറ്റുരയ്ക്കും. പിന്നെ ആ, മാപ്പിള കലകളായിട്ടുള്ള ആ, ദഫ്മുട്ട്, അറബനമുട്ട് എന്നിവ സ്റ്റേജ് ആറിൽ നമ്മുടെ ഹൈസ്കൂൾ ഓപ്പൺ സ്റ്റേജിൽ അരങ്ങേറും. ഇതൊക്കെയാണ് നാളത്തെ വളരെ പ്രധാനപ്പെട്ട പരിപാടി. അതോടൊപ്പം സംസ്കൃതോത്സവം, തമിഴ് കലൈവിഴ, അതുപോലെ അറബിക് കലോത്സവം എന്നിവ പ്രത്യേകമായി ആ, സ്റ്റേജുകളിൽ നടക്കുകയും ചെയ്യും.
വൈകിട്ട് നാലിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ജില്ലയിലെ അറുപത്തിമൂന്ന് അധ്യാപകർ സ്വാഗതഗാനം ആലപിക്കും. മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. സംഘാടക സമിതി chairman K Premkumar M L A അധ്യക്ഷനാകും. എം എൽ എമാരായ P Mammikutty, N Shamsuddin, A Prabhakaran, collector doctor S Chithra, police മേധാവി എസ് ആനന്ദ് എന്നിവർ പങ്കെടുക്കും. നടി രചന നാരായണൻകുട്ടി മുഖ്യാതിഥിയാകും. C C N Kadampazhipuram.
കലോത്സവ വിശേഷങ്ങൾ അറിയാം സ്കൂളിലെ കുട്ടികൾ നിർമ്മിച്ച ഈ ആപ്പിലൂടെയും വെബ്സൈറ്റ് വഴിയും. ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ഇത്തരം ആശയത്തിനു പിന്നിൽ.
പാലക്കാട് റവന്യൂ കലോത്സവത്തിന് തുടക്കം കുറിക്കുന്ന ചൊവ്വാഴ്ചയാണ് വെബ്സൈറ്റിന്റെയും ആപ്പിന്റെയും ഉദ്ഘാടനം നടക്കുക. ഇനി മുതൽ സ്ഥിരമായി സ്കൂളിലെ വിശേഷങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം ഈ ആപ്പിലൂടെയും വെബ്സൈറ്റിലൂടെയും അറിയാൻ സാധിക്കും. വെബ്സൈറ്റ് നിർമ്മിച്ചതാകട്ടെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ യു യദുകൃഷ്ണനാണ്.
ഇതാണ് ലിറ്റിൽ കൈറ്റ്സിന് വേണ്ടിയിട്ട് ഞാനും അൻവറും കൂടി ഉണ്ടാക്കിയിട്ടുള്ള വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റിൽ ഈ സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സിന്റെ എല്ലാ വിവരങ്ങളും ലഭിക്കുന്നതാണ്. പിന്നെ ഈ കലോത്സവം എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ റിസൾട്ടും പിന്നെ ഏതൊക്കെ സ്റ്റേജിലാണ്, എന്തൊക്കെ പരിപാടികളാണ് നടക്കുന്നത് എന്നുള്ളത് ലൈവായിട്ട് ഇതിൽ കിട്ടും. പിന്നെ പ്രോഗ്രാം നോട്ടീസ്, മാപ്പ്, പിന്നെ നമുക്ക് ലോഗിൻ ചെയ്താൽ ഇത് നമുക്ക് തന്നെ ഓരോ ഇവന്റുകൾ അപ്ലോഡ് ചെയ്യാനും പറ്റും. അങ്ങനെയുള്ള ഒരു വെബ്സൈറ്റാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
വിദ്യാർത്ഥി അൻവറാണ് വെബ്സൈറ്റിന്റെ ഡിസൈൻ നിർമ്മിച്ചിരിക്കുന്നത്.
കൃഷ്ണനും കൂടി നിർമ്മിച്ച ഈ വെബ്സൈറ്റിന്റെ എന്താ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഞാനാണ് ഇവിടെ ഏഹ്, ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ രണ്ടും കൂടി ഷെയർ ഇട്ടിട്ടാണ് ഈ വെബ്സൈറ്റ് മൊത്തം നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ഏഹ്, എന്താ ശ്രീകൃഷ്ണപുരം സ്കൂളിന് മുമ്പ് ഒരിക്കലും ഒരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഏഹ്, ആണ് ഞങ്ങൾ ഈ വെബ്സൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏഹ്, ഇതിൽ നമ്മളുടെ കലോത്സവത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും പ്രോഗ്രാമിന്റെ നോട്ടീസുകളും എല്ലാം ലഭിക്കുന്നതാണ്. ഏഹ് പിന്നെ അഡ്മിൻസിന് വേണമെങ്കിൽ ലോഗിൻ ചെയ്തതിന് ശേഷം ആ, അതിലേക്ക് ഫയൽ ഇമേജസും കാര്യങ്ങളൊക്കെ ഇടാവുന്നതാണ്.
നിർമ്മാണത്തിനിടെ ഒരു സൈബർ അറ്റാക്കും നേരിട്ടതായി യദുകൃഷ്ണൻ പറഞ്ഞു. ബംഗ്ലാദേശിൽ നിന്നാണ് സൈറ്റ് ഹാക്ക് ചെയ്തത്. പിന്നീട് യദുകൃഷ്ണന്റെ കഴിവിൽ അവരുടെ സെർവറിൽ നിന്ന് വെബ്സൈറ്റ് തിരിച്ചെടുക്കുകയായിരുന്നു. ആപ്പ് നിർമ്മിച്ചത് അധ്യാപകനായ ബിജു കൃഷ്ണയാണ്. രണ്ടു മാസത്തെ പരിശ്രമത്തിലാണ് ഇതെല്ലാം നിർമ്മിച്ചത്.
പാലക്കാട് ജില്ലാ കലോത്സവത്തിൻ്റെ ലൈവ് പ്രോഗ്രാം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് പാലക്കാട് ജില്ലാ കലോത്സവത്തിൻ്റെ ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നടക്കുന്ന ഈ പാലക്കാട് ജില്ലാ കലോത്സവത്തിൻ്റെ ലൈവ് പ്രോഗ്രാം ഇതിൽ കൂടെ കാണാനായിട്ട് സാധിക്കും. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കോഡുലാർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്. ഞാനാണ് ഇവിടെ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. മറ്റ് ടീച്ചർമാരും നമ്മുടെ എൽ കെയിലെ വിദ്യാർത്ഥികളും എല്ലാവരുടെയും സഹകരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്.
സ്കൂളിൽ പ്രത്യേക മീഡിയ റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. വാർത്തകൾ വായിക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതുമെല്ലാം കുട്ടികൾ തന്നെയാണ്. ഉദ്ഘാടനം കഴിയുന്നതോടെ സ്ഥിരമായി സ്കൂൾ വിശേഷങ്ങളും പ്രവർത്തനങ്ങളുമെല്ലാം ഈ വെബ്സൈറ്റ് വഴിയും ആപ്പ് വഴിയും അറിയാൻ കഴിയുമെന്ന് അധ്യാപകർ പറഞ്ഞു.
ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന മീഡിയ സെന്ററിന്റെ ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട് ലൈവായിട്ട് പരിപാടികൾ കാണാനും കുട്ടികളെ പരിപാടികൾ നേരിട്ട് കാണാനുമുള്ളൊരവസരം ലിറ്റിൽ കൈറ്റ്സിന്റെ നേതൃത്വത്തിൽ നൽകുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടും എല്ലാ രീതിയിലുള്ള പിന്തുണയും മറ്റുള്ളവരുടെ പ്രതീക്ഷിക്കുന്നു. നാളെ തൊട്ട് മീഡിയ സെന്റർ ലിറ്റിൽ കൈറ്റ്സിന്റെ ആരംഭിക്കുകയാണ്.
C C N Kadampazhipuram.
Thachanattukara ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് പ്രൗഢമായ തുടക്കം. കരിങ്കലത്താണിയിൽ നിന്നും കൊടക്കാട് വരെ നടത്തിയ ദീർഘദൂര ഓട്ടമത്സരത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
കായിക മേഖലയിൽ എല്ലാ അർത്ഥത്തിലും തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി, നമ്മുടെ വിദ്യാലയങ്ങളാവട്ടെ, അതുപോലെ തന്നെ പഠനം നിർത്തിയതും അതുപോലെ മറ്റ് പ- മേഖലകളിൽ കോളേജുകളിലുമൊക്കെ പഠനം നടത്തുന്ന നമ്മുടെ യുവതി യുവാക്കൾക്കുമൊക്കെ എല്ലാ അർത്ഥത്തിലും അവരുടെ കായിക ശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും വരെ കഴിഞ്ഞ കാലങ്ങളിൽ മാറ്റുരക്കാനുമൊക്കെയുള്ള അവസരങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കേരളോത്സവങ്ങളിലൂടെ നമ്മുടെ നാട്ടിലെ പ്രതിഭകൾക്ക് തീർച്ചയായിട്ടും ലഭ്യമായിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് പാർവതി ഹരിദാസ് ചടങ്ങിൽ അധ്യക്ഷയായി. ഗോൾഡൻ പാലോട് ക്ലബ് താരങ്ങളായ പി കെ അശ്വിൻ, നൃതിൻ കൃഷ്ണ, ഇർഫാൻ മുഹമ്മദ് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. President K P M Saleem സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ C P Subeer, P Mansoor Ali, E M Nawaz, A K Vinod, P Radhakrishnan, Beena Murali എന്നിവർ സംസാരിച്ചു. K Hamza master, P T Syed Muhammad, P Kunhalavi, Muralikrishnan, C Ummer, വിവിധ ക്ലബ്ബ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Chethallur.
Chunangad Kizhakkekkavu Vettekkarappan Annapoorneshwari ക്ഷേത്രത്തിൽ വേല ആഘോഷം നടന്നു. രാത്രി ത്രിപിൾ തായമ്പകയും ഉണ്ടായി.
പനാവൂർ നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, ഉദയാസ്തമന പൂജ, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി എന്നിവയും നടന്നു. വൈകുന്നേരം പഞ്ചവാദ്യം, ഭക്തിഗാനമേള, ത്രിപിൾ തായമ്പക, മേളം എന്നിവയും അരങ്ങേറി. C C N Kadampazhipuram.
Sreekrishnapuram block തല ക്ഷീരസംഗമത്തിന്റെ അനുബന്ധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ബ്ലോക്ക് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായി ഡയറി ക്വിസ്, രചനാ മത്സരങ്ങൾ എന്നിവയാണ് നടത്തിയത്.
നവംബർ ഇരുപത്തിയെട്ടിന് ഷാഹിദ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി L P U P high school വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്കായി ഡയറി ക്വിസ്, രചന മത്സരങ്ങൾ എന്നിവയാണ് നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിൽ അറുപത്തിയഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി ഷീജ, വിവിധ സംഘം പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു.
ക്ഷീരവികസന വകുപ്പിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഒരു പ്രധാന ഭാഗമാണ് നമ്മൾ ബ്ലോക്ക് തലങ്ങളിൽ നടത്തിപ്പോരുന്ന ക്ഷീരകർഷക സംഗമങ്ങൾ. ഈ വർഷം ശ്രീകൃഷ്ണപുരം ബ്ലോക്കിൽ കുന്നത്തുപീടിക ക്ഷീരസംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തെട്ടാം തീയതി ഷാഹിദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ പൊതുസമ്മേളനവും മറ്റു പരിപാടികളും നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് ഇന്ന് ഇരുപത്തിമൂന്നാം തീയതി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നമ്മൾ വിവിധ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലെ വിവിധ സ്കൂളുകളിലെ എൽ പി വിഭാഗത്തിലെയും യു പി വിഭാഗത്തിലെ കുട്ടികൾക്കായിട്ട് ചിത്രരചനാ മത്സരങ്ങളും ഹൈസ്കൂൾ വിഭാഗത്തിലെ കുട്ടികൾക്കും കർഷകർക്കും ക്ഷീര സംഘം ജീവനക്കാർക്കുമായി ക്വിസ് മത്സരവും നടത്തുന്നുണ്ട്.
C C N Kadampazhipuram.
C P I M Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിലാണ് മഹാത്മാഗാന്ധി ദേശീയ പ്രസ്ഥാനത്തിന്റെ തലപ്പത്ത് വന്നത്. പതിനഞ്ചിൽ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വരുന്നുണ്ട്, ദേശീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ വരുന്നുണ്ട്. ഇരുപത് ഇരുപതൊക്കെ ആയപ്പോഴേക്ക്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴേക്ക് അദ്ദേഹം അതിന്റെ ഏറ്റവും പ്രാമാണികനായിട്ടുള്ള നേതാവായിട്ട് മാറി. ആ കാലം തൊട്ടാണ് നമ്മുടെ രാജ്യത്തെ സകലമാന ജനങ്ങൾ ജാതി, മത, പ്രാദേശിക, ഭാഷ, ലിംഗ വ്യത്യാസമില്ലാതെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള സമരം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന ലക്ഷ്യം മുൻനിർത്തി ദേശീയ പ്രസ്ഥാനത്തിൽ സജീവമായി. നോക്കൂ, ആ കാലത്താണ് ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് പുതിയ പുതിയ സംഘടനകളും പ്രസ്ഥാനങ്ങളും ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ വരെ ബ്രിട്ടീഷുകാർ വിട്ടുപോകുന്ന ഇന്ത്യ എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റി വലിയ നിശ്ചയമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നല്ലെങ്കിൽ നാളെ ബ്രിട്ടീഷുകാർ പോവും, അതുറപ്പാണ്, അത് എന്നറിയില്ല. അങ്ങനെ പോയാൽ പിന്നീടുണ്ടാവുന്ന ഇന്ത്യ, ഞാൻ പറഞ്ഞില്ല അപ്പൊ ഇന്ത്യ ഇല്ല, പിന്നീട് ഇന്ത്യ ഉണ്ടാവാൻ പോകുന്നേ ഉള്ളൂ. ആ ഇന്ത്യ എങ്ങനത്തെ ഇന്ത്യ ആയിരിക്കും വലിയ നിശ്ചയം ഉണ്ടായിരുന്നില്ല. ആ നിശ്ചയം രൂപപ്പെട്ടു വന്നത് ഇരുപതുകൾക്ക് ശേഷമാണ്. എങ്ങനത്തെ ഇന്ത്യയായിരിക്കണം? അതൊരു ജനാധിപത്യ ഇന്ത്യ ആവണം, ഡെമോക്രാറ്റിക് ഇന്ത്യ. അതൊരു ഒരു സെക്കുലർ ഇന്ത്യ, മതനിരപേക്ഷ ഇന്ത്യ ആയിരിക്കണം. അവിടെ തുല്യത ഉണ്ടാവണം, അവിടെ നീതി ഉണ്ടാവണം, അവിടെ സാമൂഹ്യ നീതി ഉണ്ടാവണം, അവിടെ സ്ത്രീയും പുരുഷനും തുല്യരായിരിക്കണം, അവിടെ സോഷ്യലിസം ഉണ്ടാവണം. ഈ മട്ടിലുള്ളൊരു ഇന്ത്യയാണ് ഭാവിയിൽ ഉണ്ടാകേണ്ടത്, അല്ലാണ്ട് അപ്പളത്തെ ഇന്ത്യയല്ല, എന്ന് വെച്ചാൽ അപ്പളത്തെ എന്ന ഒരു ബോധം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷമാണ് വളരെ ശക്തമായ തോതിൽ രൂപപ്പെട്ടു വന്നത്.
കേരളത്തിന്റെ സാമൂഹ്യ വികാസവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വളാംകുളം എ എൽ പി സ്കൂളിൽ നടന്ന പരിപാടിക്ക് Valamkulam branch secretary A P Narayanan സ്വാഗതം പറഞ്ഞു. C P I M Anamangad L C secretary Preman അധ്യക്ഷനായി. Perinthalmanna area secretary E Rajesh, area committee അംഗങ്ങളായ ഗോവിന്ദപ്രസാദ്, ഹനീഫ, ബ്ലോക്ക് മെമ്പർ ഗിരിജ, ലോക്കൽ കമ്മിറ്റി മെമ്പർമാരായ മുരളി വളാംകുളം, അഷറഫ്, ഇ വി ശങ്കരനാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് മെമ്പർ അമ്പിളി നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
ദീപപ്രഭയിൽ മണ്ണാർക്കാട് അരക്കുറിശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം. തട്ടകത്തിന് അകത്തും പുറത്തുമായുള്ള നിരവധി കുടുംബങ്ങളാണ് ഭക്തിസാന്ദ്രമായ ലക്ഷദീപ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തത്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന നാമം ജപിച്ചുകൊണ്ട് ഭഗവതിക്ക് ദീപം സമർപ്പിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്.
നാടിന്റെ ഐശ്വര്യത്തിനും നിത്യചൈതന്യത്തിനും അഭിവൃദ്ധിക്കുമായാണ് വിശ്വാസികൾ ദേവീപ്രീതിക്കായി ദീപം തെളിയിക്കുന്നത്. തട്ടകത്തിന് അകത്തും പുറത്തുമായുള്ള നിരവധി കുടുംബങ്ങളാണ് ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്രം തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ശ്രേയസ് എന്നിവരുടെ നേതൃത്വത്തിൽ ആദ്യ ദീപം പകർന്നു നൽകി. തുടർന്ന് ഓരോ കുടുംബങ്ങളും പ്രതീകമായി ചിരാതുകളിൽ ഭദ്രദീപം തെളിയിച്ചതോടെ ക്ഷേത്രസന്നിധി വർണ്ണപ്രഭയിൽ മുങ്ങി. പരിപാടിയിൽ പൂർവാധികം ജനപങ്കാളിത്തം ഉണ്ടായതായി ക്ഷേത്രം മാനേജിംഗ് പ്രസിഡന്റ് കെ എം ബാലചന്ദ്രനുണ്ണി, ക്ഷേത്ര ക്ഷേമസമിതി ഭാരവാഹികളായ കെ സി സച്ചിദാനന്ദൻ, എം പുരുഷോത്തമൻ തുടങ്ങിയവർ പറഞ്ഞു. എം പുരുഷോത്തമൻ തുടങ്ങിയവർ പറഞ്ഞു.
ഭഗവതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വഴിപാടാണ് ലക്ഷദീപ സമർപ്പണമെന്നാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. അതിനനുസരിച്ച് ക്ഷേത്രത്തിൻ്റെ മുൻവശവും ക്ഷേത്ര പരിസരത്തുമെല്ലാം ലക്ഷത്തിലധികം ചെറാതുകളിൽ സ്വർണദീപ പ്രഭ ചൊരിഞ്ഞ് തിരി തെളിയിച്ചുകൊണ്ട് പരസഹസ്രം ഭക്തജനങ്ങളുടെ ആത്മസായുജ്യം ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷവും കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾ വൃശ്ചിക മാസത്തിലെ രേവതി നക്ഷത്രത്തിലാണ് ഈ ചടങ്ങ് നടത്താറുള്ളത്. കഴിഞ്ഞ വർഷം അത് നവംബർ ഇരുപത്തിനാലായിരുന്നു. ഈ വർഷം ആ രേവതി നക്ഷത്രത്തിന് ഏകാദശി വിളക്ക് വരുന്നു. അപ്പോൾ അത് ഭക്തജനങ്ങൾക്ക് രണ്ടും കൂടി ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ അതേ ദിവസം, അതൊരു ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക്, ഭക്തജനങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ഈ ചടങ്ങിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ പ്രകാശം കൂടിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. ഒരു ലക്ഷത്തോളം വരുന്ന ചിരാതുകൾ നിരത്തിവെച്ച് അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ അത് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു അധ്വാനം തന്നെയാണ്. പൂരാഘോഷങ്ങൾക്കൊക്കെ മുന്നോടിയായിട്ട് നടക്കുന്ന ഒരാഘോഷമായിട്ട് തന്നെ ഇവിടെ ലക്ഷദീപ സമർപ്പണം മാറുകയാണ്.
C C N Mannarkkad.
Chunangad Oottupura ശിവക്ഷേത്രത്തിൽ പ്രഥമ ഭാഗവത സപ്താഹയജ്ഞം ഡിസംബർ ഒന്ന് വരെ നടക്കും. തിങ്കളാഴ്ച മുതൽ ഭാഗവത സപ്താഹയജ്ഞം ആരംഭിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം എല്ലാ ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ ഭജന, ഗണേഷ് കൈലാസിന്റെ പ്രചോദന പ്രഭാഷണം, ക്ലാസിക്കൽ ഡാൻസ്, കൈകൊട്ടിക്കളി, സംഗീത വിരുന്ന്, സംസ്കൃത പദ്യം, ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിരക്കളി തുടങ്ങിയവ നടക്കും. എല്ലാ ദിവസവും പ്രസാദോട്ടുണ്ടാകും. ശ്രീനിവാസ് അയ്യർ, നിർമ്മല ഉണ്ണി എന്നിവരാണ് സഹാചാര്യന്മാരെന്ന് സപ്താഹ committee president Gopinath, secretary Muralikrishnan Kuttat, coordinator K K Sajan, K P Sivadasan, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ഗോപിനാഥൻ പഞ്ചവടി എന്നിവർ അറിയിച്ചു. C C N Ottapalam. രണ്ട് ദിവസങ്ങളിലായി നടന്നുവന്ന ഭാരതീയ വിദ്യാനികേതൻ മലപ്പുറം ജില്ലാ കലോത്സവത്തിന് സമാപനമായി. എച്ച് എസ് വിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റ് നേടി വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ ഒന്നാം സ്ഥാനം നേടി.
എച്ച് എസ് വിഭാഗത്തിൽ മുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് നേടി പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ രണ്ടാം സ്ഥാനം നേടി. യു പി വിഭാഗത്തിൽ വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതൻ, എൽ പി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവൻ എന്നിവർ ഒന്നാം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സമാപന സമ്മേളനത്തിൽ ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ അധ്യക്ഷൻ എം രാജീവ് അധ്യക്ഷ പ്രഭാഷണം നടത്തി. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശ്രീകൃഷ്ണപുരത്ത് ഇനി അഞ്ചുനാൾ കലയുടെ രാപ്പകലുകൾ. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. പതിമൂന്ന് പ്രധാന വേദികളും നാല് ക്ലാസ് റൂം വേദികളിലുമായി പന്ത്രണ്ട് ഉപജില്ലകളിൽ നിന്നായി പതിനായിരത്തിലധികം കലാപ്രതിഭകൾ മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ഇനങ്ങളിൽ മത്സരിക്കും. പെരിന്തൽമണ്ണയിലെ സ്വർണ്ണക്കവർച്ചയിൽ എട്ട് പ്രതികൾ കൂടി കസ്റ്റഡിയിൽ. റിമാൻഡിലായ പ്രതികളിൽ രണ്ടുപേരെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ പ്രതികൾ പിടിയിലായത്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ജൂബിലി ജംഗ്ഷന് സമീപം വ്യാഴാഴ്ച രാത്രിയായിരുന്നു സംഭവം. മണ്ണാർക്കാട് കാറിൽ കടത്തുകയായിരുന്ന നൂറ്റിയാറ് കുപ്പി പുതുച്ചേരി മദ്യവുമായി മൂന്ന് പേരെ മണ്ണാർക്കാട് എക്സൈസ് സംഘം പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യക്കടത്ത് പിടികൂടിയത്. ദീപപ്രഭയിൽ മണ്ണാർക്കാട് അരക്കുറിശി ഉദയർക്കുന്ന് ഭഗവതി ക്ഷേത്രം. തട്ടകത്തിന് അകത്തും പുറത്തുമായുള്ള നിരവധി കുടുംബങ്ങളാണ് ഭക്തിസാന്ദ്രമായ ലക്ഷദീപ സമർപ്പണ ചടങ്ങിൽ പങ്കെടുത്തത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad. KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.